Palakkad ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് വിജയം. 18,806 വോട്ടുകൾക്കാണ് രാഹുൽ വിജയിച്ചത്. NDA സ്ഥാനാർത്ഥി C Krishnakumar രണ്ടാം സ്ഥാനവും LDF സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin മൂന്നാം സ്ഥാനവും നേടി. BJP വോട്ടുകൾ വ്യാപകമായി UDFിലേക്ക് മറിഞ്ഞു.
വാശിയേറിയ മത്സരത്തിനൊടുവിൽ പാലക്കാട് മണ്ഡലം UDF നിലനിർത്തി. 18,806 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. 10,000-ത്തിലധികം വോട്ടുകൾ BJP UDFന് മറിച്ചുകൊടുത്തു. നഗരസഭയിലും പഞ്ചായത്തുകളിലും LDF നില മെച്ചപ്പെടുത്തി. 58,389 വോട്ടുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചു. C കൃഷ്ണകുമാറിന് ലഭിച്ചത് 39,549 വോട്ടുകൾ മാത്രം. കഴിഞ്ഞ വർഷം NDAക്ക് 50,220 വോട്ടുകൾ ലഭിച്ചിരുന്നു. ബാക്കി വോട്ടുകൾ ഇത്തവണ UDFന് മറിച്ചു കൊടുത്തു. 37,293 വോട്ടുകളാണ് ഡോക്ടർ P Sarin നേടിയത്. 2021-ൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ഇത്തവണ LDFന് ലഭിച്ചു. ടീം വർക്കിന്റെ വിജയമാണിതെന്നും വലിയ സന്തോഷമുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഇത്. പാലക്കാടിൻ്റെ വിജയമാണ് ഇത്. പാലക്കാട് ആഗ്രഹിച്ച വിജയമാണ്.
ഒരു തെരഞ്ഞെടുപ്പ് തോൽവി കൊണ്ടില്ലാതാകുന്നതല്ല ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രസക്തിയെന്ന് ഡോക്ടർ P Sarin പറഞ്ഞു. ഇടതുപക്ഷ പ്രവർത്തകർ നടത്തിയ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമാണ് വോട്ടുകളിലുണ്ടായ വർധനവെന്നും സരിൻ പ്രതികരിച്ചു.
ഒൻപതാമത്തെ വോട്ടർ മെഷീനിൽ ഒൻപതാമത്തെ ക്രമമായിട്ടും ചിഹ്നം ഒരു സ്വതന്ത്ര ചിഹ്നം സ്റ്റെതസ്കോപ്പ് ആയിരുന്നിട്ടും 1500-ഓളം വോട്ടുകൾ കഴിഞ്ഞ നിയമസഭയിൽ നിന്ന് കൂട്ടാൻ സാധിച്ചു. കഴിഞ്ഞ ലോക്സഭയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 2000-ലേറെ വോട്ടുകൾ കൂട്ടാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ അവർ ഈ 5 ആഴ്ചക്കാലം നടത്തിയൊരു പ്രവർത്തനമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ അവസാനിക്കുന്നതല്ല ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. അത് പാലക്കാട്ടെ ആയാലും കേരളത്തിലെ ആയാലും.
തോൽവി തിരിച്ചടിയല്ലെന്നായിരുന്നു C കൃഷ്ണകുമാറിന്റെ പ്രതികരണം. Kairali News, Palakkad.